പഹൽഗാമിൽ ലഷ്കർ ഇ തൊയ്ബ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ 26 ഇന്ത്യൻ വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വഷളായിരിക്കുകയാണ്. ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ നാളെ ജില്ലകളിൽ മോക്ക് ഡ്രിൽ നടത്താൻ ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏത് സാഹചര്യവും നേരിടാനായി പൗരന്മാരെ സജ്ജമാക്കുക എന്നതാണ് നാളത്തെ മോക്ക് ഡ്രില്ലിന്റെ ലക്ഷ്യം. പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങളാണ് നാളത്തെ മോക്ക് ഡ്രില്ലിൽ വിലയിരുത്തപ്പെടുക എന്ന് നോക്കാം. മുന്നറിയിപ്പ് സംവിധാനങ്ങളുടെ ഫലപ്രാപ്തി വിലയിരുത്തുക എന്നതാണ് ആദ്യമായി മോക്ക് ഡ്രിൽ പ്രധാനമായും കൊണ്ടുവരുന്ന ഒരു ലക്ഷ്യം. അതായത് മോക്ക് ഡ്രില്ലിൽ വിലയിരുത്തപ്പെടുന്ന പ്രധാനമായി ഒരു കാര്യമാണിത്. വ്യോമ സഹായ മുന്നറിയിപ്പ് സംവിധാനങ്ങളുടെ ഫലപ്രാപ്തി വിലയിരുത്തുക എന്നത് പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രതിരോധിക്കേണ്ട രീതി. ശത്രുക്കളിൽ നിന്നുള്ള ആക്രമണം ഉണ്ടായാൽ എങ്ങനെ പ്രതിരോധിക്കണം എന്നതിനെ സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും പരിശീലനം നൽകുക എന്നതാണ് മോക്ക് ഡ്രില്ലിന്റെ രണ്ടാമത്തെ ലക്ഷ്യം. ഇനി കൺട്രോൾ റൂമുകളുടെ പ്രവർത്തനം പരിശോധിക്കുക എന്നതാണ്. കൺട്രോൾ റൂമുകളുടെയും ഷാഡോ കൺട്രോൾ റൂമുകളുടെയും പ്രവർത്തനം പരിശോധിക്കുക എന്നത് മോക്ക് ഡ്രിൽ നാളെ നടക്കാൻ പോകുന്ന മോക്ക് ഡ്രില്ലിന്റെ ഒരു ലക്ഷ്യമാണ്. ഇനി അടുത്തതായി പരിശോധിക്കുകയാണെങ്കിൽ ആശയവിനിമയ ബന്ധങ്ങളുടെ പ്രവർത്തനക്ഷമത ഉറപ്പാക്കും. അതായത് അടിയന്തരാവശ്യങ്ങൾക്കായി നേരിട്ടുള്ള ടെലിഫോൺ സംവിധാനം വഴിയോ റേഡിയോ വഴിയോ ഉള്ള ആശയവിനിമയ ബന്ധങ്ങളുടെ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തുക എന്നത് മോക്ക് ഡ്രില്ലിന്റെ മറ്റൊരു ലക്ഷ്യമാണ്. അടുത്തതായി അടിയന്തര ബ്ലാക്ക് ഔട്ട് പ്രോട്ടോകോൾ നടപ്പാക്കുക. അതായത് ഒരു യുദ്ധ സാഹചര്യമുണ്ടായാൽ നെറ്റ്വർക്ക് സംവിധാനങ്ങളും ഒന്നുമില്ലാതെ, വൈദ്യുതി ഇല്ലാതെ ജീവിക്കാൻ ജനങ്ങളെ സജ്ജരാക്കുക എന്നതാണ് ബ്ലാക്ക് ഔട്ട് പ്രോട്ടോകോൾ കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ഇനി പ്രധാന ഇടങ്ങൾ മറയ്ക്കുക. അതായത് തന്ത്രപ്രധാനമായ മേഖലകളും കെട്ടിടങ്ങളും ശത്രുവിന്റെ കണ്ണിൽപ്പെടാതെ മറയ്ക്കാനുള്ള അഭ്യാസം, അത് മോക്ക് ഡ്രില്ലിന്റെ ഒരു ലക്ഷ്യമാണ്. ഇനി സിവിൽ ഡിഫൻസ് സേവനങ്ങളുടെ കാര്യക്ഷമത വിലയിരുത്തുക. അതായത് അഗ്നിശമന സേന രക്ഷാപ്രവർത്തനം ഉൾപ്പെടെയുള്ള സിവിൽ ഡിഫൻസ് സേവനങ്ങളുടെ കാര്യക്ഷമത വിലയിരുത്താനും നാളത്തെ മോക്ക് ഡ്രിൽ ലക്ഷ്യമിടുന്നുണ്ട്. അടിയന്തര ഘട്ടങ്ങൾ നേരിടാൻ പരിശീലിപ്പിക്കുക. അതായത് അടിയന്തര സാഹചര്യങ്ങളിൽ ആളുകളെ ഒഴിപ്പിക്കാനുള്ള പദ്ധതികൾ നവീകരിക്കുകയും അവയുടെ പ്രായോഗിക പരിശീലനങ്ങൾ ഉൾപ്പെടെ നൽകാനും നിർദ്ദേശമുണ്ട്. ഇതൊക്കെയാണ് നാളത്തെ മോക്ക് ഡ്രില്ലിൽ പ്രധാനമായും വിലയിരുത്തപ്പെടുന്നത്. അതായത് ഇന്ത്യ എല്ലാ രീതിയിലും സജ്ജമാവുകയാണ്.